Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നമ്മോടൊപ്പമുണ്ടായിരിക്കട്ടെ. കർത്താവ് ഇന്ന് നൽകിയ ഈ പുതിയ ദിവസത്തെ പ്രതി നന്ദി പറഞ്ഞ് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നാം പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കാം. കർത്താവിന് അത്ഭുതങ്ങൾ നടത്താൻ ശക്തിയുണ്ട് എന്ന വിശ്വാസം ആണ് നമുക്ക് ദൈവിക അത്ഭുതങ്ങൾ കാണുവാനുള്ള ആദ്യപടി. അതിനാൽ തന്നെ നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തിയിരിക്കും. വിശ്വസ്തനായ ദൈവം നമ്മോട് വിശ്വസ്തത കാണിക്കുന്നത് പോലെ കർത്താവ് ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തുന്നു. അതിനാൽ തന്നെ നമുക്ക് ദൈവസന്നദ്ധിയിൽ നന്ദിയുള്ളവരും വിശ്വസ്തരുമായിരിക്കാം. ഇന്നത്തെ ദിവസം അത്ഭുതങ്ങൾ നടത്തുന്നതിനുള്ള ദൈവിക ശക്തി നമുക്ക് തിരിച്ചറിയുകയും ആ ശക്തിയെ നമുക്ക് അംഗീകരിക്കുകയും ചെയ്യാം. ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ സമർപ്പിച്ച് ദൈവത്തിൻ്റെ നീതിയും കാരുണ്യവും ഇന്ന് നമുക്കും കുടുംബത്തിനും ലഭിക്കുന്നതിനു വേണ്ടി വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ കരുണയ്ക്കു വേണ്ടി യാചിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരുണ നമ്മുടെ മേൽ വരുമ്പോൾ ഉറപ്പായും അവിടെ അത്ഭുതങ്ങൾ നടന്നിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 51 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യ അതിരേകത്തിനൊത്ത് എൻ്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ. എൻ്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ. എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു. എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അങ്ങേക്കെതിരായി, അങ്ങേക്കു മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ്. അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ്. പാപത്തോടെയാണ് ഞാൻ പിറന്നത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. ഹൃദയ പരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്. ആകയാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ. ഹിസോപ്പ് കൊണ്ട് എന്നെ പവിത്രീകരിക്കണമേ. ഞാൻ നിർമ്മലനാകും. എന്നെ കഴുകണമേ, ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. എന്നെ സന്തോഷഭരിതനാക്കണമേ. അവിടുന്ന് തകർത്ത എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ. എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ. എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ ദിവസത്തിൽ ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്താനുള്ള അങ്ങയുടെ ശക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് വിനീത ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ പ്രാർത്ഥിക്കുവാൻ കടന്നു വരുന്നു. കർത്താവെ, അങ്ങ് നൽകിയ ജീവിതത്തിനും ജീവനും ഞങ്ങൾ ഓരോ പ്രഭാതത്തിലും നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഒരു പുതിയ ദിവസം കാണുവാൻ ഞങ്ങളുടെ കണ്ണുകളെ തുറന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങ് ദാനമായി നൽകിയ ജീവനെ പ്രതി അങ്ങയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ മഹത്വത്തിന് സാക്ഷ്യം വഹിക്കുവാനുള്ള അവസരങ്ങൾക്കായി അങ്ങയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അങ്ങയുടെ അത്ഭുതകരമായ സ്പർശനത്തിൻ്റെ ആവശ്യകതയെ ഞാൻ അംഗീകരിക്കുന്നു, അത് ഏറ്റുപറയുന്നു. ദൈവമേ, എൻ്റെ വിശ്വാസത്തെ തടസ്സപ്പെടുത്തുന്ന എന്തെങ്കിലും കുറവുകൾ, സംശയങ്ങൾ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമേ. എല്ലാ അനീതികളിൽ നിന്നും എന്നെ ശുദ്ധീകരിക്കുകയും അങ്ങയുടെ ദിവ്യ കൃപയാൽ എൻ്റെ ആത്മാവിനെ പുതുക്കി പണിയുകയും ചെയ്യണമേ. കർത്താവേ, അങ്ങയുടെ പൂർണ്ണമായ പദ്ധതിയിൽ പരിപൂർണമായി ആശ്രയിക്കുന്നതിനും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുന്നതിനായി നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ ഇഷ്ടത്തിന് ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. സകല അനിശ്ചിതത്വത്തിനിടയിലും പ്രശ്നങ്ങൾക്കിടയിലും അങ്ങയുടെ വചനമനുസരിച്ച് നടക്കാനുള്ള ശക്തിയും ജ്ഞാനവും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം എപ്പോഴും ഞങ്ങളിൽ പ്രത്യാശയും ഉറപ്പും നിറയ്ക്കട്ടെ. കർത്താവേ, എപ്പോഴും അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട്, എൻ്റെ അരികിലുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിൽ കർത്താവെ, അങ്ങ് ഇന്ന് എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളെ സുഖപ്പെടുത്തുകയും പുനഃസ്ഥാപിക്കുകയും ചെയ്യണമേ. ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. കർത്താവെ, അങ്ങയുടെ അനന്തമായ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് ചുറ്റുമുള്ളവരുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾക്കായി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വിശ്വസ്തതയ്ക്കും അനന്തമായ സ്നേഹത്തിനും ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ രക്ഷയുടെ സന്തോഷം ഞങ്ങൾക്ക് പുനഃസ്ഥാപിച്ചു തരണമേ. ഓരോ ദിവസവും ഏറ്റവും വിശ്വസ്തതയോടെ അങ്ങയെ സേവിക്കാനുള്ള മനസ്സൊരുക്കമുള്ള ആത്മാവിനാൽ ഞങ്ങളെ ഇന്ന് അഭിഷേകം ചെയ്യണമേ.
കർത്താവെ, അങ്ങയുടെ വാഗ്ദാനം നിറവേറ്റുന്നതിൽ അങ്ങ് വലിയ വിശ്വസ്തനാണ്. ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൻ കീഴിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നി അങ്ങയുടെ മഹത്വത്തിനും എല്ലാവരുടെയും അനുഗ്രഹത്തിനുമായി കർത്താവിൻ്റെ ഹിതമനുസരിച്ച് അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ കാരുണ്യവും ദയയും എൻ്റെയും എൻ്റെ കുടുംബത്തിലും അങ്ങ് നിറയ്ക്കണമേ. എൻ്റെ കുടുംബാംഗങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് നിറയുന്നതിനും അവരവരെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ ഏറ്റവും ഭംഗിയായി എല്ലാ കാര്യങ്ങളും നിറവേറ്റി ദൈവത്തിൻ്റെ സന്നിധിയിൽ കാത്തിരിക്കുന്നതിന്, കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നതിനും കർത്താവിൻ്റെ അത്ഭുതങ്ങൾക്കിന്ന് ഞങ്ങൾ പാത്രരാകുന്നതിനും ദൈവമേ, ഞങ്ങളെ തന്നെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തെ ഇന്നെല്ലാ തിന്മകളിൽ നിന്നും പാപത്തിൽ നിന്നും ശുദ്ധീകരിക്കണമേ. മനസ്സൊരുക്കമുള്ള ഹൃദയം നൽകി ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകി ജീവിക്കാൻ ഞങ്ങളിപ്പോൾ തീരുമാനമെടുക്കുന്നു. ദൈവമേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ അത്ഭുത പ്രവർത്തനങ്ങൾക്ക് ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും പാത്രരാക്കണമേ. ദൈവമേ, അങ്ങയുടെ അസാമാന്യ ശക്തിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ അത്ഭുത സിദ്ധിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവിനെല്ലാം സാധ്യമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവിടുന്ന് ക്രമീകരിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വലിയ അത്ഭുതങ്ങൾ നീ നടത്തിച്ചു കൊടുക്കണമേ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും, ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് ഇടപെട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കുവാൻ അവിടുന്ന് കനിവ് തോന്നണമേ. ഞങ്ങളുടെ ബലഹീനതകളെയും പാപങ്ങളെയും ക്ഷമിച്ച് ദൈവസന്നദ്ധിയിൽ വിശ്വസ്തയോടെ നിലകൊള്ളുവാൻ ഈ ജീവിതത്തിൽ ഓരോ നിമിഷവും നീ അനുവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്ന് ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തനങ്ങൾ കാണുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ ഇടയാക്കണമേ. ദൈവമേ, നിന്റെ നാമമഹത്വത്തിനായി ഞങ്ങൾ ജീവിക്കുന്നു. നിന്റെ നാമമഹത്വത്തിനായി ഇനി ഞങ്ങൾ ജീവിക്കുകയും ചെയ്യും. ദൈവമേ, തിരുഹിതത്തിനനുസരിച്ച് ഞങ്ങളെ നടത്തണമേ. അങ്ങയുടെ പദ്ധതി ഞങ്ങളിൽ പൂർത്തിയാക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്ന് പകൽക്കാലം മുഴുവനും ദൈവത്തിൻ്റെ നീതിയിലും ന്യായത്തിലും ആശ്രയം വെച്ച് ഓരോ നിമിഷവും ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കുവാൻ ഞങ്ങൾ ഞങ്ങളെ തന്നെ എളിമയോടെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം അവിടുത്തെ അത്ഭുത കരങ്ങൾ നീട്ടി ഇന്ന് നമ്മുടെ ജീവിതത്തെ സ്പർശിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.